മലയാള സിനിമ നടന്മാരുടെ വിദ്യാഭ്യാസ യോഗ്യത നടൻ മോഹൻലാൽ ബികോം പഠിച്ചത് മഹാത്മാഗാന്ധി കോളേജ് ത്രിവാൻഡ്രം മമ്മൂട്ടി എൽ എൽ ബി പഠിച്ചത് ഗവണ്മെൻറ്റ് ലോ കോളേജ് എറണാകുളം നിവിൻ പോളി ബിടെക് ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് ഫിസാറ്റ് അങ്കമാലി ദുൽഖർ സൽമാൻ ി ബി എം പഠിച്ചത് ബർഡ് യൂണിവേഴ്സിറ്റി യു എസ് കുഞ്ചാക്കോ ബോബൻ ബി കോം പഠിച്ചത് എസ് ഡി കോളേജ് ആലപ്പുഴ ആസിഫ് അലി ബി ബി എ പഠിച്ചത് മരിയൻ കോളേജ് കുട്ടിക്കാനം ഫഹദ് ഫാസിൽ എം എ ഫിലോസഫി പഠിച്ചത് മിയാമി യൂണിവേഴ്സിറ്റി യു എസ് ജയസൂര്യ ഠിച്ചത് ഓൾ സയൻസ് കോളേജ് എറണാകുളം ഉണ്ണിമുകുന്ദൻ ബി എ ഇംഗ്ലീഷ് പഠിച്ചത് പ്രജ്യോതി നികേതൻ കോളേജ് പുതുക്കാട് ബിജു മേനോൻ ബി കോം പഠിച്ചത് സെൻറ്റ് തോമസ് കോളേജ് തൃശ്ശൂർ ജയറാം ബി എ ഇക്കണോമിക്സ് പഠിച്ചത് ശ്രീ ശങ്കരാചാര്യ കോളേജ് കാലടി സുരാജ് വെഞ്ഞാറമൂട് ഐ ടി ഐ മെക്കാനിക്കൽ പഠിച്ചത് ഗവൺമെൻറ്റ് ഐ ടി ഐ ആറ്റിങ്ങൽ കാളിദാസ് ജയറാം ഡിഗ്രി ഇൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് ലോയോല കോളേജ് ചെന്നൈ അജു വർഗീസ് ബി ടെക് ഇൻ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് ഹിന്ദുസ്ഥാൻ കോളേജ് ഓഫ് എൻജിനീയറിംഗ് ചെന്നൈ ടൊവിനോ തോമസ് ബിടെക് ഇൻ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ പഠിച്ചത് തമിഴ്നാട് കോളേജ് ഓഫ് എൻജിനീയറിംഗ് കോയമ്പത്തൂർ സുരേഷ് ഗോപി എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചത് ഫാത്തിമ മാതാ കോളേജ് കൊല്ലം മുകേഷ് എൽ എൽ ബി പഠിച്ചത് ഗവൺമെൻറ്റ് ലോ കോളേജ് ത്രിവേന്ദ്രം ജഗദീഷ് എം കോം പഠിച്ചത് മാർ ഇവാനിയസ് കോളേജ് ത്രിവേന്ദ്രം ഇന്ദ്രജിത് ബി ടെക് പഠിച്ചത് രാജാസ് എൻജിനീയറിംഗ് കോളേജ് തിരുനെൽവേലി ദിലീപ് ബി എ ഹിസ്റ്ററി പഠിച്ചത് മഹാരാജാസ് കോളേജ് എറണാകുളം സണ്ണി വെയിൻ ബി ടെക് ഇൻ ഐ ടി ഐ പഠിച്ചത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എൻജിനീയറിങ് ടെക്നോളജി കാലിക്കട്ട് അനൂപ് മേനോൻ എൽ എൽ ബി പഠിച്ചത് അനൂപ് മേനോൻ എൽ എൽ ബി പഠിച്ചത് ഗവൺമെൻറ് ലോ കോളേജ് ടി വി എം പൃഥ്വിരാജ് പ്ലസ് ടു വിനീത് ശ്രീനിവാസൻ ബിടെക് ഇൻ മെക്കാനിക്കൽ എൻജിനീയറിംഗ് പഠിച്ചത് കെ സി ജി കോളേജ് ഓഫ് ടെക്നോളജി ചെന്നൈ ബാലു വർഗീസ് ബി സി എ